The man with zero haters in cricket, the man of simplicity. West Indies ക്രിക്കറ്റിന്റെ ജമൈക്കൻ താരമായിരുന്ന സാക്ഷാൽ ക്രിസ്റ്റഫർ ഹെൻറി ഗെയിലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, കളിക്കളത്തിൽ അദ്ദേഹം എത്രയോ സിമ്പിളായിരുന്നു, എത്രമാത്രം എന്റർടൈനറും ആയിരുന്നു എന്ന്. Friends, welcome to Six Sports. വീഡിയോയിൽ ചെറിയ കുറ്റങ്ങളും കുറവുകളുണ്ടാകാം, അതൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
What is Chris Gayle doing?
Be aware.
Later on.
Last minute. Graeme Smith stops Chris Gayle. There's a bit of banter. That's nice.
Chris Gayle with a little bit of a dance too, just ripped it in quick from around the wicket. We thought he might get a couple. <laughs> He is a classic, but a real character.
Gone. Gayle gets his second wicket. Yeah, I expect to see the champion dance. And there he goes.
1, 2, 3, 4, 5, 6. Okay.
ആയിരുന്നു എന്ന്. ഒരു നേരത്തെ വിശപ്പടക്കുവാൻ തെരുവുകളിൽ ചപ്പുചവറുകൾ പെറുക്കുന്ന പണിയെടുത്തിട്ടുണ്ട് ക്രിസ് ഗെയിൽ. അവിടെ നിന്ന് ലോക ക്രിക്കറ്റിലെ യൂണിവേഴ്സൽ ബോയായ കഥ നമുക്കൊന്ന് നോക്കാം. 1979-ൽ ജമൈക്കയിൽ ഒരു വലിയ ഫാമിലിയിൽ ജനനം. അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നു. എങ്കിലും ഗെയിലിന്റെ ആ വലിയ കുടുംബം പുലർത്താനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും അദ്ദേഹത്തിന്റെ അച്ഛനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റുവാനും വിശപ്പടക്കുവാനും അദ്ദേഹം തെരുവിൽ ചപ്പുചവറുകൾ പെറുക്കുന്ന ജോലി വരെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ലോകമറിയപ്പെടുന്ന ക്രിക്കറ്റ് താരത്തിലേക്കുള്ള ഗെയിലിന്റെ യാത്ര തുടങ്ങുന്നത് ജമൈക്കയിലെ ലൂക്കാസ് എന്ന ക്രിക്കറ്റ് ക്ലബിൽ തുടങ്ങിയാണ്. ലൂക്കാസ് എന്ന ക്രിക്കറ്റ് ക്ലബിലെ അതികഠിനമായ മാച്ചുകളിലൂടെ പതിയെ ഗെയിൽ പ്രാദേശിക തലത്തിൽ അറിയപ്പെടുന്ന ഒരു ക്രിക്കറ്ററായി മാറുകയായിരുന്നു. പതിയെ പതിയെ ഗെയിലിന്റെ ബാറ്റിംഗ് കരുത്ത് ജമൈക്കക്കാരും കൂടാതെ സെലക്ടർമാരും അറിഞ്ഞു തുടങ്ങി. അങ്ങനെ തന്റെ 19-ാമത്തെ വയസ്സിൽ വെസ്റ്റ് ഇൻഡീസ് യൂത്ത് ടീമിലേക്ക് അദ്ദേഹത്തിന് വിളിയെത്തി.
പിന്നീട് ഒരു വർഷത്തിനിപ്പുറം 1999-ൽ ഇന്ത്യക്കെതിരായ ഏകദിന മത്സരത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്ററായി അദ്ദേഹം അരങ്ങേറി. എന്നാൽ കരിയറിന്റെ തുടക്ക വർഷങ്ങളിൽ കാര്യമായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ക്രിസ് ഗെയിലിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് 2001-ൽ സിംബാബ്വെക്കെതിരായ ടെസ്റ്റ് മത്സരത്തിലാണ് ഗെയിൽ അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഈ മാച്ചിൽ 254 പന്തുകളിൽ നിന്ന് 34 ബൗണ്ടറികളുടെ സഹായത്തോടെ അദ്ദേഹം 175 റൺസാണ് അടിച്ചുകൂട്ടിയത്. പക്ഷേ വീണ്ടും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാത്തതിനെ തുടർന്ന് ഗെയിൽ ദേശീയ ടീമിൽ നിന്ന് പലതവണ സ്ഥാനം നഷ്ടമായി. എന്നാൽ ഗെയിൽ ഇതിനെല്ലാം പകരം വീട്ടിയത് 2002-ൽ ആയിരുന്നു. 2002-ൽ ദേശീയ ടീമിൽ തിരികെ എത്തിയ ഗെയിൽ ഇന്ത്യക്കെതിരായ പരമ്പര മാക്സിമം ഉപയോഗിച്ചു. പരമ്പരയിൽ ഗെയിൽ 3 സെഞ്ചുറികളാണ് നേടിയത്. പിന്നാലെ വിവിയൻ റിച്ചാർഡ്സിനും ബ്രയാൻ ലാറയ്ക്ക് ശേഷം ഒരു കലണ്ടർ വർഷത്തിൽ 1000 റൺസ് നേടുന്ന വെസ്റ്റ് ഇൻഡീസ് താരമായി അദ്ദേഹം മാറുകയായിരുന്നു. അക്കാലത്ത് ക്രിക്കറ്റിലെ ഹാർഡ് ഹീറ്റർ എന്നറിയപ്പെടുന്ന താരമായിരുന്നു ക്രിസ് ഗെയിൽ. തന്റെ ബാറ്റിംഗ് ശൈലി ടെസ്റ്റ് ക്രിക്കറ്റിന് അനുകൂലമല്ല എന്ന പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും കേൾക്കുകയുണ്ടായി. താമസിയാതെ ടെസ്റ്റ് ടീമിൽ നിന്നും അദ്ദേഹം തടയപ്പെട്ടു. പക്ഷേ 2005-ൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിക്കൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ വിമർശകരുടെ വായടപ്പിച്ചത്. പിന്നീട് അടുത്ത വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റെങ്കിലും 477 റൺസും 8 വിക്കറ്റുകളും നേടി പരമ്പരയിലെ താരമായി അദ്ദേഹം മാറി. പിന്നീട് നടന്ന പ്രഥമ ട്വന്റി-20 ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ സെഞ്ചുറി നേടിക്കൊണ്ട് ക്രിക്കറ്റിന്റെ 3 ഫോർമാറ്റുകളും സെഞ്ചുറി നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരമായി ക്രിസ് ഗെയിൽ മാറുകയായിരുന്നു. 2008-ൽ IPL-ൽ അരങ്ങേറിയ അദ്ദേഹം 2010 വരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്നു. പക്ഷേ മോശം ഫോമിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിനെ ലേലത്തിനെടുക്കാൻ തന്നെ ആരും ഉണ്ടായിരുന്നില്ല. പ്രത്യേക സാഹചര്യത്തിൽ പിന്നീട് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ താരമായി മാറിയ ഗെയിൽ, അതോടെ ഗെയിൽ എന്ന ബാറ്ററെ ഇന്ത്യക്കാർ അറിഞ്ഞു തുടങ്ങി. അവിടെ നിന്ന് ഗെയിലിന്റെ സംഹാര താണ്ഡവം IPL കാണുകയായിരുന്നു. ഏറ്റവും മികച്ച പവർ ഹിറ്ററായി IPL അദ്ദേഹം മാറി. 2017 വരെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ താരമായിരുന്ന അദ്ദേഹം അതിനുശേഷം പഞ്ചാബ് കിങ്സ് ഇലവന് വേണ്ടിയും IPL മത്സരിച്ചു. 2015 ഏകദിന ലോകകപ്പിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഗെയിൽ ലോകകപ്പിൽ ഡബിൾ സെഞ്ചുറി എന്ന നേട്ടം കൈവരിക്കുന്ന ആദ്യ താരവുമായി മാറി. ഇതിനിടെ ക്രിക്കറ്റിലെ പല വമ്പൻ റെക്കോർഡുകളും അദ്ദേഹത്തിന് മുൻപിൽ വഴിമാറി. വിരമിക്കുമ്പോൾ 534 അന്താരാഷ്ട്ര സിക്സർ അടിച്ചിട്ടുണ്ടായിരുന്ന ഗെയിൽ അതുവരെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ചിട്ടുള്ള കളിക്കാരനായി മാറിയിരുന്നു. വെസ്റ്റ് ഇൻഡീസിനായി തന്റെ 21 വർഷത്തെ കരിയറിൽ നിന്ന് 301 ഏകദിനങ്ങളാണ് അദ്ദേഹം കളിച്ചത്. അതിൽ 10,480 റൺസും 103 ടെസ്റ്റുകൾ വെസ്റ്റ് ഇൻഡീസിനായി കളിച്ച അദ്ദേഹം 7214 റൺസും നേടിയിട്ടുണ്ട്. 79 ട്വന്റി-20കളിൽ നിന്ന് 1889 റൺസും നേടിയ ഗെയിൽ 167 ഏകദിന വിക്കറ്റുകളും 73 ടെസ്റ്റ് വിക്കറ്റുകളും തന്റെ പേരിലാക്കിയിട്ടുണ്ട്.
അങ്ങനെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമായി ക്രിസ് ഗെയ്ൽ മാറുകയായി. കൂടാതെ എല്ലാ ക്രിക്കറ്റ് ഫോർമാറ്റുകളിലും റെക്കോർഡുള്ള അപൂർവം താരങ്ങളിൽ ഒരാളാണെന്നും അദ്ദേഹം. ലോക ക്രിക്കറ്റിലെ വെടിക്കെട്ട് താരം എന്നതിലുപരി മികച്ച ക്രിക്കറ്റ് താരമായി ക്രിസ് ഗെയ്ൽ എന്നും അറിയപ്പെട്ടുകൊണ്ടേയിരിക്കും.